ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മാളു ആണെങ്കിൽ ഗംഗയോട് പറയുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിച്ചാൽ എന്തും മഹാദേവൻ കേൾക്കുമോ എന്ന്. ഗംഗ അപ്പോൾ കേൾക്കുമെന്നൊക്കെ പറയുന്നു. മാളു അപ്പോൾ പറയാണ്, എനിക്ക് അമ്പലത്തിൽ പോകണം, എന്നെ ഗംഗ കൊണ്ടുപോകുമോ എന്ന് ചോദിക്കുകയാണ്. ഗംഗയ്ക്ക് അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. ഗംഗ പറയാണ്, ദൈവത്തെ പോലെ ഇമ്പോർട്ടന്റ് ആണ് അച്ഛനും അമ്മയും, അതുകൊണ്ട് അച്ഛനോട് പെർമിഷൻ ചോദിച്ചിട്ട് നമുക്ക് പോകാമെന്നൊക്കെ പറയുന്നു. മാളുവും ഗംഗയും കൂടെ മഹിയുടെ അടുത്ത് ചെല്ലുന്നു. ഗംഗയാണെങ്കിൽ മഹിയോട് പറയുന്നുണ്ട് മാളുവിന് അമ്പലത്തിൽ പോകണമെന്ന്. മഹി അപ്പോൾ പറയണം, മാളുവിന് അതൊന്നും ഇഷ്ടമാകില്ല, അവൾ സമ്മതിക്കത്തില്ല എന്ന്. ഗംഗ അപ്പോൾ പറയാണ്, മാളു സമ്മതിച്ചെന്ന്, മാളുവാണ് പോകണമെന്ന് പറഞ്ഞതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് മാളു ആണെങ്കിൽ മഹിയോട് പറയുന്നുണ്ട്, എനിക്ക് അമ്പലത്തിൽ പോകണമെന്ന്. മഹിക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നു. മഹിയാണെങ്കിൽ പൊക്കോളാൻ എന്ന് പറയുന്നു. പെട്ടെന്ന് ഓർത്തിട്ട് മഹി പറയാണ്, ഞാൻ വേണമെങ്കിൽ നിങ്ങളെ കൊണ്ടുവിടാമെന്ന്. എന്റെ മോൾ ആദ്യമായിട്ടൊരാഗ്രഹം പറഞ്ഞതല്ലേ, അവൾക്ക് ഞാൻ സാധിച്ചു കൊടുക്കണ്ടേ, ഞാനും കൂടെ വരാമെന്ന് പറയുന്നു. അതിനുശേഷം മഹി കാറിലാണെങ്കിൽ രണ്ടുപേരെയും കൂട്ടിയിട്ട് പോകുന്നു. അമ്പലത്തിന്റെ അടുത്ത് ഇറക്കി വിടുകയാണ്. മഹിയാണെങ്കിൽ അമ്പലത്തിലേക്ക് വരുന്നില്ല. ഗംഗയാണെങ്കിൽ മാളുവിനെ എങ്ങനെയാണ് ദൈവത്തെ പ്രാർത്ഥിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. മാളു ആണെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, മഹിയും അതുപോലെ ശ്രേയും തമ്മിലുള്ള വിവാഹം നടക്കാൻ പാടില്ല എന്ന്. ഗംഗ പ്രാർത്ഥിക്കുന്നത് മാളു എന്താണോ ആഗ്രഹിക്കുന്നത് അത് നടക്കണമെന്നാണ്. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് അമ്പലത്തിൽ നിന്ന് മാളുവും ശ്രേയ ഇറങ്ങുന്നു. അതിനുശേഷം മഹിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഗംഗയാണെങ്കിൽ മഹിയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് അമ്പലത്തിൽ വരാത്തതെന്ന്. മഹി അപ്പോൾ പറയാണ്, എനിക്ക് എന്റെ ഗൗരിയെ നഷ്ടപ്പെട്ടതിൽ പിന്നെ എനിക്ക് അമ്പലത്തിലേക്കൊക്കെ കയറാൻ ഇഷ്ടമല്ല, എനിക്കൊരു വിശ്വാസവുമില്ല എന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയാണ്, ദൈവങ്ങളാണെങ്കിൽ ഒരുപാട് ഇഷ്ടമുള്ളവരെയാണ് പരീക്ഷിക്കുന്നതെന്ന്. പിന്നീട് അമ്പലത്തിൽ പോയിട്ട് മൂന്ന് പേരും വീട്ടിലേക്ക് വരുന്നത് ശ്രേയയും ശ്രേയയുടെ അമ്മയും കാണുന്നുണ്ട്. ശ്രേയയുടെ അമ്മയാണെങ്കിൽ ശ്രേയ വഴക്ക് പറയുന്നുണ്ട്, നീ ഇതിനൊക്കെ അനുവദിച്ചിരിക്കുകയാണോ എന്ന് ചോദിച്ചിട്ട്. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയ്ക്ക് ഞാൻ നല്ലൊരു പണി കൊടുക്കുന്നുണ്ട്, അവളെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ. പിന്നീട് അടുക്കളയിലാണെങ്കിൽ ഗംഗ ദോശ ഉണ്ടാക്കുന്നു. ആ സമയത്താണെങ്കിൽ മഹിയുമായിട്ടുള്ള കൊച്ചിലത്തെ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. മണ്ണപ്പം ചുട്ടുണ്ടാക്കിയതൊക്കെ ഓർക്കുന്നു. അതിനുശേഷം ഗംഗയാണെങ്കിൽ ഒരു ലവിന്റെ സിമ്പൽ പോലെയുള്ള ദോശ ഉണ്ടാക്കുകയാണ്. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ ദോശ മഹിയേട്ടൻ കഴിച്ചാൽ എന്നെ ഇഷ്ടമാണെന്നൊക്കെ. ഗംഗ ദോശ ഉണ്ടാക്കി കഴിയുമ്പോൾ സീനയാണെങ്കിൽ ദോശയുമായിട്ട് എല്ലാവരുടെയും മുന്നിലേക്ക് ചെല്ലുന്നു. ഹൃദയത്തിന്റെ ഷേപ്പിലുള്ള ദോശ തന്നെ മഹിക്ക് കിട്ടുന്നുണ്ട്. മഹി അത് കഴിക്കുന്നത് കാണുമ്പോൾ ഗംഗയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ദോശ കഴിച്ചതിന് ശേഷം മഹിയാണെങ്കിൽ ഇന്നത്തെ ദോശയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയുന്നു. അത് കേട്ടിട്ടാണെങ്കിൽ എല്ലാവരും സമ്മതിക്കുകയാണ്, എല്ലാവരും നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയുന്നു. ജോലിക്കാരി അപ്പോൾ പറയുന്നുണ്ട്, അതിന്ന് ഞാനല്ല ഉണ്ടാക്കിയത്, ഗംഗയാണെന്ന്. അത് കേൾക്കുമ്പോൾ ശ്രേയയ്ക്കും അമ്മയ്ക്കും ഇഷ്ടപ്പെടുന്നില്ല. അവരപ്പോൾ പറയാണ് കുറച്ച് ഉപ്പൊക്കെ കൂടുതലാണെന്ന്. മഹി അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ലല്ലോ എന്ന്. മാളു ആണെങ്കിലും ഗംഗയെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്, നല്ല ദോശയാണ്, ഇഷ്ടമല്ലാത്തവർ കഴിക്കണ്ടെന്നൊക്കെ.
ഗംഗ മഹിയെ സ്വപ്നം കണ്ട് നിൽക്കുന്നു. ഗംഗ അറിയാതെ മഹിയെ സ്നേഹിക്കുകയാണ്. ആ സമയത്ത് മാളു അവിടേക്ക് വരുന്നു. മാളുവിനെ ആണെങ്കിൽ എടുത്ത് കറക്കുകയൊക്കെ ചെയ്യുന്നു. ആ സമയത്ത് മഹിയുടെ അമ്മ അവിടേക്ക് വരുന്നു. മഹിയുടെ അമ്മയാണെങ്കിൽ വഴക്ക് പറയുകയാണ്, ഗംഗ നീ എന്ത് ചെയ്യുകയാണ്, ഈ വീട്ടിലെ കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞതല്ലേ എന്നൊക്കെ പറയുന്നു. ഇന്ന് വൈകിട്ടാണെങ്കിൽ മെഹന്തി ചടങ്ങാണ്, ശ്രേയ ഹെൽപ്പ് ചെയ്യണം, ശ്രേയ ഒരുങ്ങാനൊക്കെ ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ പറയാണ്. മാളു അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയാണെങ്കിൽ എന്നെ നോക്കാൻ വേണ്ടിയാണ് പറഞ്ഞിരിക്കുന്നതെന്ന്. അപ്പോൾ അമ്മ പറയാണ്, കൊച്ചുകുട്ടികൾ വലിയ കാര്യത്തിലൊന്നും ഇടപെടണ്ട എന്ന്. മഹിയുടെ അമ്മ പോയതിനു ശേഷം ഗംഗ മനസ്സിൽ വിചാരിക്കുകയാണ്, ഞാൻ എന്തൊക്കെയാണ് ചിന്തിച്ചു കൂട്ടിയത്, നാളെ ശ്രേയച്ചിയുടെയും മഹിയേട്ടന്റെയും വിവാഹമാണ്, ഞാൻ ഓരോ തെറ്റായ ചിന്തകളാണല്ലോ മനസ്സിൽ കൊണ്ടുപോയതെന്നൊക്കെ വിചാരിക്കുന്നു. മഹിയുടെ അമ്മ പോയതിനു ശേഷം മാളു ഗംഗയോട് ചോദിക്കുന്നുണ്ട്, സങ്കടമായോ എന്ന്. അപ്പോൾ ഗംഗ പറയാണ്, എനിക്ക് സങ്കടമൊന്നുമില്ല, ഞാൻ ഈ വീട്ടിലെ ജോലിയൊക്കെ ചെയ്യേണ്ടതാണ്. മാളു അപ്പോൾ പറയുന്നുണ്ട്, ഗംഗ ഈ വീട്ടിലെ ജോലിക്കാരിയൊന്നുമല്ല, എന്നെ മാത്രം നോക്കിയാൽ മതിയെന്ന്. അത് കേൾക്കുമ്പോൾ ഗംഗയ്ക്ക് സങ്കടമാകുന്നു. ഗംഗയാണെങ്കിൽ മാളുവിനെ ചേർത്ത് പിടിക്കുന്നു. പിന്നീട് അവിടേക്കാണെങ്കിൽ ശ്രേയ വരുന്നു. ശ്രേയ ആണെങ്കിൽ ഗംഗയോട് പറയാണ്, നീ എന്റെ കൂടെ വരണം, എനിക്ക് കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ടെന്ന്. മാളു ആണെങ്കിൽ സമ്മതിക്കുന്നില്ല. മാളു പറയാണ്, ഗംഗ അതിനുവേണ്ടിയല്ല ഇവിടെ വന്നിരിക്കുന്നതെന്നൊക്കെ. ശ്രേയ അപ്പോൾ ഗംഗയോട് ചോദിക്കുകയാണ്, നീ എന്റെ കൂടെ വരില്ലേ എന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.